നമസ്കാരം. വയനാട് പിടിക്കാൻ ഇടതുപക്ഷവും ബി ജെ പിയും കച്ചകെട്ടുമ്പോൾ കോൺഗ്രസിൽ ഇപ്പോൾ കൂടോത്ര വിവാദമാണ് നടക്കുന്നത്. K P C C അധ്യക്ഷൻ k surendran നേരെ നടന്ന കൂടോത്ര വാർത്ത പുറത്തുവരുമ്പോൾ പലരും ആശ്ചര്യപ്പെടുന്നുണ്ട്. സിന്ദൂരത്തിൽ പൊതിഞ്ഞ രൂപങ്ങൾ, തകിടുകൾ, ചെറിയ രൂപങ്ങൾ എന്നിവയാണ് കവറുകളിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. അതും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വീട്ടിൽ നിന്ന്. കെ പി സി സി സ്ഥാനത്ത് നിന്ന് ഇറക്കാൻ കോൺഗ്രസിൽ തന്നെ ഉണ്ടായവർ കുഴിച്ചിട്ട കൂടോത്രമാണ് ഇതെന്ന് മനസ്സിലാക്കേണ്ടി വരും. ഇതൊക്കെ കേട്ട് തലയിൽ കൈവയ്ക്കുകയാണ് രാഹുൽ ഗാന്ധി. വലിയ പരാജയത്തിന് പിന്നിലും കോൺഗ്രസിൽ ഇങ്ങനെ അടി നടത്തുന്നത് വലിയ രീതിയിലുള്ള പരാജയം വീണ്ടും കോൺഗ്രസിന് തന്നെ തേടി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. പ്രവർത്തിക്കാൻ സമയമില്ല. ഇത്തരത്തിൽ വിവാദങ്ങൾക്കാണ് കോൺഗ്രസിനിപ്പോൾ സമയം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ നടന്ന ആദ്യ കൂടോത്രമല്ല ഇതെന്ന് പറയുകയാണ് പാർട്ടി വൃത്തങ്ങൾ തന്നെ. കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ പല കോൺഗ്രസ് നേതാക്കളുടെയും വീടുകളിൽ നിന്ന് കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിരുന്നു. ഭരണം ആരുടെ കയ്യിലായാലും സ്വന്തം പാർട്ടിയുടെ കിരീടത്തിന് വേണ്ടി കടിപിടി കൂടുകയാണ്. കൂടോത്രം ചെയ്ത് അധികാരം നേടാനാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. കേൾക്കുമ്പോൾ ചിരി വരും. കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട്ടിൽ നിന്ന് ഇതാദ്യമായല്ല കൂടോത്ര സാമഗ്രികൾ കണ്ടെത്തുന്നത്. കൂടോത്രം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നത് ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെയാണ്. കാരണം വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ വിശ്വസിച്ച് സ്വന്തം സഹോദരിയെ അവിടെ ഇറക്കുമ്പോൾ അവരിവിടെ കൂടോത്ര വിവാദത്തിൽ തമ്മിലടിക്കുകയാണ്, അതും അധികാരത്തിന് വേണ്ടി. കൂടോത്ര വിവാദത്തിൽ നേതാക്കന്മാർക്കെതിരെ യൂത്ത് കോൺഗ്രസും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ലെന്നായിരുന്നു പരിഹാസം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിയോജക മണ്ഡലം തലത്തിൽ നടത്തിവരുന്ന യങ് ഇന്ത്യ ബൂത്ത് ലീഡേഴ്സ് മീറ്റിംഗിന്റെ കുറ്റ്യാടി പരിപാടിയിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിയുടെ ഈ പ്രതികരണം ഇപ്പോൾ ചർച്ചയായതും വൈറലായതും. സയന്റിഫിക് ടെമ്പർ എന്ന വാക്കും ആശയവും ഈ രാജ്യത്തിന് നൽകിയ ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയിലെ പിന്മുറക്കാരാണ് നിങ്ങളെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ തിരിച്ചറിയണം. കൂടോത്രം സ്ഥിരവരുമാനമാക്കിയവരും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ കൂടോത്രം വെച്ച പാർട്ടിയെയും നേതാക്കന്മാരെയും തകർക്കാമെന്ന് വിചാരിക്കുന്നവരും പാർട്ടിക്ക് നാണക്കേടാണ്. കൂടോത്രം വെക്കാൻ വേണ്ടി എടുക്കുന്ന പണിയുടെ പകുതി പണിയുണ്ടെങ്കിൽ അവർക്കൊക്കെ നേതാക്കന്മാരാകാമെന്നും അബിൻ വർക്കി പരിഹസിച്ചു തന്നെ പറഞ്ഞു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്ന് കൂടോത്രം ചെയ്ത വസ്തുക്കൾ കണ്ടെടുത്തതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നതും അത് വലിയ ചർച്ചയായതും. സിന്ദൂരത്തിൽ പൊതിഞ്ഞ രൂപങ്ങളും തകിടുകളും ചെറിയ രൂപങ്ങളും എന്നിവയാണ് കവറുകളിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സുധാകരന്റെ വീടിന്റെ പല ഭാഗങ്ങളിലായി കുഴിച്ചിട്ട നിലയിലായിരുന്നു ഇവയെല്ലാം കണ്ടെത്തിയത്. സുധാകരന്റെയും രാജ്മോഹൻ ഉണ്ണിത്താന്റെയും സാന്നിധ്യത്തിലാണ് ഇവ പുറത്തെടുത്തത്. ഒന്നര വർഷം മുൻപ് സംഭവിച്ച കാര്യമാണിതെന്നും ഇതുകൊണ്ട് തന്നെ തളർത്താനാകില്ലെന്നുമാണ് വിഷയത്തിൽ കെ സുധാകരൻ പ്രതികരിച്ചത്.